ഹലോ Guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മളെ അവസാനത്തെ നോമ്പാണ്. അപ്പോൾ അവസാനത്തെ നോമ്പറിൻ്റെ ഒരു വ്ളോഗാണ് ഇന്ന് നമ്മൾ എടുക്കണേ. പക്ഷെ അത് മാത്രമല്ല, നാളെ പെരുന്നാളായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, സാധനങ്ങളൊക്കെ വാങ്ങണം. അതായത് പെരീക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അത് വാങ്ങാനും കൂടി നമ്മളിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അമ്മ അവിടെ ലിസ്റ്റൊക്കെ എഴുതി തന്നിട്ട് ഞാൻ കാട്ടിത്തരാം. അവിടെ സാധനങ്ങളൊക്കെ എഴുതിയാണ് തന്നാണ്. പിന്നെ അരി സാമ്പിള് കാട്ടാനായിട്ട് ഞങ്ങൾക്ക് അരി അറിയില്ല. അപ്പോൾ സാമ്പിൾ കാട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്ത് തന്നാണ്. ഈ അരി ആണോ?
ഇതല്ല വേണ്ടേ, ബുള്ളറ്റ് റൈസ് ആണ് വേണ്ടേ.
ബുള്ളറ്റ് റൈസ് ഒക്കെ അവിടെ ഉണ്ടാവോ?
ആ
എന്തായാലും ഇത് നോക്കി നോക്കാം. ഇത് കിട്ടിയിട്ടില്ല നമുക്ക് ബുള്ളറ്റ് ഇട്ട് നോക്കുക. സംഖ്യ ഇതൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇനി നേരെ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാ. ഇമ്മ
ആകെ ഞങ്ങളെ മുമ്പിലുള്ളത് ആകെ ഒരു മണിക്കൂർ ടൈമുള്ളൂ. ആ ടൈമിനുള്ളിൽ നമുക്ക് സാധനം വാങ്ങി വരണം. എന്നിട്ട് ഇവിടെ നിന്ന് നോമ്പ് തുറക്കണം. അതാണ് ഇന്നത്തെ പരിപാടി.
എന്തൊക്കെ പണികളല്ലേ. കാരണം പറഞ്ഞാൽ ഇന്ന് നിന്നിരാൻ ടൈം ഇട്ടിട്ടില്ല സത്യം കേട്ടോ. വീഡിയോ എഡിറ്റിങ്ങും വീഡിയോ അപ്ലോഡിങ് എല്ലാം കുറെ പരിപാടിയിലാണ്. ഇനി ഇമ്മ അങ്ങനെ നടക്കണേ.
പിന്നെ ആ അരി ഇല്ലെങ്കിൽ ഇത് രണ്ടിലോനാ എഴുതിക്കണം.
എന്നാ ആ അരിയല്ലേ വേണ്ടിയത്, ഞാൻ വാങ്ങിക്കൊണ്ട്.
ആ നാലിലോ കേട്ടോ, ആ നാലല്ലേ കേട്ടോ.
ഉം എന്നാ വാ, എന്നാ വേറെ വണ്ടി എടുക്ക.
നാലിലാണ്. അപ്പോ Guys നമുക്ക് എന്തായാലും പോയോക്കെ. ഇനി
ഇതുണ്ടോ, ഇതിങ്ങനെ ഒരു സാധനം. ഈ പൂച്ച എപ്പോഴും ആ കോയിനെ ആട്ടിക്കൊണ്ടാണ്.
അതിനാ പുടിച്ചാ
കോയിനാട്ടി നടക്കും. ഈ കോയിനെ മാത്രമല്ല കേട്ടോ, എല്ലാ കോഴിക്കളി ഇവനാട്ടി നടക്കും. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നേരെ വീഡിയോ കൂടാ.
Guys, നമ്മളെ പർച്ചേസിങ് അങ്ങനെ കഴിഞ്ഞു. ആ കുറച്ച് പർച്ചേസിങ് ഉള്ള ഇനി,
അതെ, കുറച്ച് അരി മാത്രം വാങ്ങാനുണ്ടെങ്കിൽ അതെന്തായാലും വാങ്ങി. അരി സാധനങ്ങളൊക്കെ
അതുകൊണ്ട് വലിയ വീഡിയോ ആക്കിയിട്ടൊന്നും എടുത്തല്ല. അപ്പൊ നമുക്ക് ഇനി എന്തായാലും നേരെ പെരീക്ക് പോവാ. ഇനി അവിടെ ഉള്ളത് നമുക്ക് നോമ്പ് തുറക്കുള്ള പരിപാടിയൊക്കെ ഒന്ന് സെറ്റ് ആക്കണം പോലെടാ.
ഉം ടൈമും ആകെ ഇനി അരമണിക്കൂറൊക്കെ ഉള്ളൂ.
ഓക്കെ, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക്.
സാധനങ്ങളൊക്കെ വാങ്ങിയാൽ നമ്മൾ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ, ഇപ്പൊ ടൈം എത്ര ആയി? ഇനി എത്ര മിനിറ്റ് ബാക്കി നോക്കി?
ആറേകാല്.
ആറേകാല്.
അരമണിക്കൂർ കഷ്ടിച്ച്
ഇനിയുണ്ട് അരമണിക്കൂർ ബാക്കി.
എന്തിനാ വിളിച്ചീന്?
വിളിച്ചിരുന്നതോ അതിലേ
അപ്പൊ ഞാനവിടെ തുണിയാൾ തിരുമ്പല്ലേ.
നന്നായി. ഇതില്
സാധനങ്ങൾ റെഡിയായോ മാമ?
ചെറിയ അരി എരിക്കണ എന്താ?
ഏതാ സാധനങ്ങൾ റെഡിയായോ? ഏ സാധനങ്ങളൊക്കെ റെഡിയായോ നോമ്പ് തുറക്കാനുള്ളത്?
ആ ആ
ആ മമ്മ ഉറങ്ങാണീന്നാ തോന്നുന്നത്.
ചെറിയരി വാങ്ങിക്കണോ?
ചെറിയ അരി ഒന്നും വാങ്ങിയിട്ടില്ല.
ആ ഇതിനല്ലേ
ആ
ചെറിയ അരി എഴുതിയാണ്, പക്ഷെ കിലോ എത്ര പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ അത് വാങ്ങിയില്ല.
ആ ചെറിയ അരിയെന്നെ ഞാൻ ഉദ്ദേശിച്ചത്.
ചെറിയ അരി എന്ന് ഉദ്ദേശിക്കുമ്പോ ബിരിയാണി ചെറിയ അരിയാണെന്ന് ഉദ്ദേശിച്ചത്.
ഉം
ഈ ഈ ബിരിയാണി അരി എനിക്ക് ഞാൻ തന്നില്ലേ, ആ അത് ചെറിയത് എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ആ നല്ല അരിയായി പോയി.
ഓ ഉഷാറായിക്കണ.
എന്നിട്ട് ബിരിയാണി അരി തന്നെയല്ലേ വാങ്ങിയത്?
ഏതാ ബുദ്ധി.
അല്ല, എനിക്ക് ബുദ്ധി ഉണ്ടായതുകൊണ്ട് ഞാൻ ആയിക്കോ കളിച്ചു.
ആ അല്ല, ബുദ്ധി വേണേ, കുറച്ചൊക്കെ ബുദ്ധി വേണേ. പൊട്ടന്മാരാതിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അത് ശരി,
ഉം പൊട്ടത്തരം പറഞ്ഞെന്നാലും
കൂടെ
പിന്നെ
നമ്മളത് ഇതാക്കരുത്.
അതെ, പൊട്ടത്തിന് കയ്യിൽ എഴുതി വെച്ചിരുന്നിട്ട് നമ്മള്
ചിന്തിക്കണവർക്ക്
ആ
പിന്നെ
പൊട്ടന്മാര്.
ആ ആ ആ അതാണ് ഇന്നത്തെ സ്പെഷ്യല്.
തേങ്ങാച്ചോറ്, ബീഫ് കറി, പിന്നെ തേങ്ങാ ചമ്മന്തി. ആ എന്നാ
ആ നിൽക്കണേ ഈ ഫ്രൂട്ട്സും ഇതന്നെ ഉള്ളു.
അപ്പൊ നോമ്പ് ഫ്രൂട്ട്സ്
ആ മുന്തിരിങ്ങ.
മതി.
നാരങ്ങ കലക്കിയതും.
എന്നാ വാ, ഇതൊക്കെ കൊണ്ടേക്ക്.
അല്ല, എങ്ങോട്ട് പത്രം കൊണ്ടുവച്ചിട്ട്
അല്ല അവിടെ വെക്ക വെറുതെ. അപ്പൊ ഇന്ന് സമൂസ ഒന്നും ഇല്ല മാമ?
ഇതാ ഇത് തന്നെയാണ് അരി.
ഏ ഞാൻ ചോദിച്ച സമൂസ അല്ലേന്നാ?
ഏതാണ് അരി?
സമൂസ അല്ല, കൈതച്ചക്ക ഉണ്ട്.
ആ സമൂസയും കൈതച്ചക്കി എവിടെ കിടക്കണേ?
കൈതച്ചക്ക്.
വെജ ഞാൻ ലാസ്റ്റ് നോമ്പായിട്ടാ തോന്നുന്നുണ്ട്.
ആ വെജ്ജ കഴിഞ്ഞിട്ട് സമൂസ അല്ല ഞാൻ.
ഇന്നലത്തെ അതും ഇന്ന് ക്ഷീണിച്ചിട്ട്
അപ്പൊ ഇങ്ങനെ കൈതച്ചക്ക ചെത്തിയിട്ട്
കൈതച്ചക്ക എവിടെ?
കഴിച്ചൊക്കെ ചെത്താണ്ട്
കൈതച്ചക്ക ചെത്തിയിട്ടില്ല. അത് വേഗം എടുക്ക് മമ്മ. എന്നാ കൈതച്ചക്ക ഞങ്ങൾ വേഗം ചെത്തട്ടെ.
നിങ്ങൾ തിന്നുവോ? തിന്നൂലെങ്കി ഒക്കെ അങ്ങനെ ഫ്രിഡ്ജിൽ
അല്ല കൈതച്ചക്ക ആരാണ് കൈതച്ചക്ക താഴെ തിന്നാത്തത്?
നമുക്ക് പകുതി
പകുതിയോ? ആ ഫുള്ള് എടുക്കണല്ലോ.
ഞാൻ ഏ മുറിച്ചത്
എടാ വീഡിയോ അപ്ലോഡിങ്ങിന് വെച്ചിനെ ഞാൻ പോണ വരെ ഇവിടെ മുപ്പത്തിയേഴ് പെർസെന്റേജ് ഉണ്ടായിനി. പോയി വന്നപ്പോ ഇരുപത്തി മൂന്നായിക്കണ്. അപ്ലോഡിങ് ഇങ്ങോട്ട് വലിയാണാവോ
ഇതെന്താ അങ്ങോട്ട് അങ്ങോട്ട് വലിച്ചാ?
എനിക്കറിയില്ല.
അത് മുറിഞ്ഞാ നിങ്ങളെന്ത് പണിയെടുത്താ പേടി അതാണ്.
ഇതുവരെ ഇതുവരെ
നിങ്ങളൊപ്പം നിക്കണം.
അതെ അതെ,
മിണ്ടാനിരുന്നമ്മ എന്തൊക്കെ പറയുന്നു? പൊട്ടത്തിന് വളമ്പല്ലേ? ആ മുസോളി
മുറിച്ചോളി മുറിച്ചോളി.
ഇതിലേതേലും തന്നെ ചെത്തിക്കോളൂ.
അല്ലേ ഈ ചെത്തന്റെ ഇങ്ങനെ ആദ്യം പറഞ്ഞ ഇങ്ങനെ തൊലിങ്ങനെ ചെത്തേ.
ആ ആ
ഏ
എന്താ ഇജ്ജ് കാട്ടണേ?
പിന്നെന്താ
ഏ ആദ്യം കാണിച്ചു തന്നാലേ കഴിയുള്ളൂ. ഏ
ഏനെ കാട്ടി കൊടുക്കുക മാമ. വെള്ളം കുടിച്ചത്തല്ലോ കേട്ടോ.
ആ ഓക്കെ, ഇനി എനിക്കറിയാം. ഉമ്മമ്മ ഇടത്തെ കൈയാണ് കേട്ടോ, ഇടത്തെ കൈയാണ് ഉമ്മമ്മ.
ഇടത്തെ പാടാണ്, ഇടത്തെ ഇടത്തെ കൈയാണ് വല്യമ്മ.
അപ്പൊ അതോ
അതും അതും ഇടത്തെ
ആദ്യം ഇടത്തെ കൈയാണ്,
അതൊരു ആപ്പേ
കയ്യല്ലേ?
എല്ലാവരും ഇടത്തെ കൈയാണ്.
ഏ ഇടത്തെ കയ്യാ.
ആ കത്തി ആ അങ്ങനെ വെച്ച്
ആ ഇജ്ജ് ഇപ്പൊ കയമ്പടക്കം ചെത്തി കളയണ ഗൈസ്.
ഫസ്റ്റ് അങ്ങനെ ഉണ്ടാവും.
ഫസ്റ്റ് അങ്ങനെ ഉണ്ടാവും, പിന്നെ ശീലായിക്കോളൂല്ലേ.
മൂർച്ചല്ല കത്തി കേട്ടോ കേട്ടോ.
എന്താ അറിയോ, ഇത് കൂടുതൽ കളഞ്ഞില്ല അതിന് നാവ് ചൊറിയും, ആ ഒരു പ്രശ്നമുണ്ട്. ഉം
ആവി തുടങ്ങണ അതൊന്നല്ല.
പിന്നെ
അത് നാവ് കുറയണ ചീത്ത അറിയാനാണ്.
പിന്നെ കണ്ടോ, അത് അങ്ങനെ അന്ധവിശ്വാസം, നോമ്പ് കാലത്തും അന്ധവിശ്വാസം കൊണ്ട് നടക്കണേ.
ആ അതങ്ങനെ. അതെ, അങ്ങനെ ഒരു ഇമ്മ വൈബ്.
അല്ല നാവ് ചൊറിയുക.
ഇത് ഇമ്മ വൈബ്, ഇത് വല്യമ്മ വൈബ്.
അല്ല കുട്ടിയെ, ഫ്രീസറിൽ സ്ഥലം ഉണ്ടാവല്ലേ?
ഫ്രീസർ അതിന്റെ ഉള്ളിലാണ്ട് സ്പേസ് ഉണ്ടായിട്ട്.
ഈ അരിക്ക് എന്താ കുട്ടികളെ കിലോ വില? നൂറോ?
ആ
ഇതെന്താ ചിക്കനാ രാവിലെ പായസം ഉണ്ടാക്കാൻ.
ചോറി അപ്പൊ പറഞ്ഞു കുടുങ്ങിയോ?
ചെത്താൻ വയ്ക്കില്ലല്ലോ, ചാടി കയറി ഏറ്റിട്ടല്ലേ അരിഞ്ഞോട്. എന്താ മമ്മ ഇതെത്തി ഈ ഫ്രിഡ്ജിന്റെ ഉള്ളില്
ഇതേ രാവിലെ പായസം വെക്കാൻ
വെള്ളക്കുപ്പിയിൽ പതിനഞ്ചെണ്ണുണ്ട്.
വള്ളക്കുപ്പി പതിനഞ്ചെണ്ണോ?
ആ വെള്ളക്കുപ്പി വേണേ.
ഇവിടെ
ആരെയും വെള്ളം ഉണ്ടോ ചോദിച്ചാല് വെള്ളം ഇല്ലെങ്കിൽ അത് പണിയാവും. എടാ ഈ സാധനം ഇത് പൊട്ടി.
നോമ്പ് കാലത്ത് ആരാ വെള്ളം?
അതാ ഈ കുട്ടിയൊക്കെ ഇങ്ങനെ വെച്ചത്, ഇത് പൊട്ടി.
ആണോ? സാറില്ല.
നമ്മളിതിനൊരു എളുപ്പമായി കണ്ടെത്തി.
എന്താണോ
ഇങ്ങനെ നിലത്ത് വെക്കുക, ഇങ്ങനെ അരിയ.
ആ ആ അതന്നെ. ആ പത്തിന്റെ പാത്രം ഉണ്ടാകാൻ
ഐഡിയ ഒക്കെ ഉണ്ടല്ലോ എനിക്ക്.
ഇത് തുറന്ന് ആയി
നോക്കടാ. നമ്മള് കൊലൊന്നും പൈത്തിട്ടില്ലല്ലോ.
ഏത്
ആ ഒന്ന് ഒരു ഒരു പടല പൈത്ത് തടി ആ പഴം കൊല ആയിട്ടില്ല.
പഴം ഉണ്ടല്ലോ ഇവിടെ.
ഒരു കായ്
നമ്മളവിടുത്തെ അഞ്ച് സെന്റത്തെ കൊല
ഉം ആ അവിടെ നമ്മളെ പുതിയ പേരന്റെ അവിടുത്തെ അല്ലേ?
ചെരിഞ്ഞിടണ്ടട്ടമ്മ അങ്ങനെ.
നാള് കൊണ്ടുവന്നല്ലേ? കയമ്പ് വെട്ടി കഴിച്ചോ ജി?
ഓക്കെ അല്ലേ?
ഉം കജ്ജ കയറിക്കോ കെഗിക്ക
ഒരാളൊക്കെ ഇരുന്നുറങ്ങണം,
ഞാൻ പറയുമ്പോഴേ എല്ലാം ആക്കിയാലോ, ഇത് കൊടുത്താലോ?
ഇരുന്ന് ഇരുന്നുറങ്ങണ ഗൈസ്.
പൈച്ചിട്ടാണടാ. തേങ്ങാ ചോറൊന്നും തിന്നൂല. ചോറ് വേഗട്ടെ.
ഇപ്പൊ തൊലിയ തിന്ന കയമ്പാ തിന്ന അതിന് മാത്രം തൊലി കട്ട് ചെയ്തിട്ട്.
എന്തിനാ അത് നാവ് ചൊറിയാക്കാനേ അമ്മമ്മ.
അതെ അതെ,
അമ്മമ്മക്ക് അറിയില്ല.
മമ്മ ഇതിന്റെ അടിയിൽ കൂടെ തగ్గടിച്ച് പോണേക്കണ ഗൈസ്.
അറിയില്ല അറിയില്ല
എങ്ങനെ ഏത് മാമ?
അറിയില്ല. തൊലിയ നിന്നാ പിന്നെ കയമ്പാ നിന്നാ അതിന്റെ കട്ടി അത്രയും ചെത്തി കൈതച്ചക്കയല്ലേ ആ കണ്ണ് മൂക്ക് കൈതച്ചക്ക എത്ര ചെത്തിയാലും ഇങ്ങനെ തന്നെ കണ്ടോ?
ആണ് കൈത ചക്ക തൊലിമ തൊലിമക്കടെ കണ്ടോ?
അത് കൈതച്ചക്ക അങ്ങനെ തന്നെയല്ലേ?
ഇഷ്ടംപോലെ കയമ്പ് ആണോ?
ആ ഞാൻ പറയുന്നതിനെ അങ്ങനെ സുഖിച്ചു.
എനിക്ക് എനിക്ക് കൈ കൊണ്ട് ചെയ്യാതായി ഇപ്പൊ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ തന്നെ ചെയ്തിനതൊക്കെ.
മല മറിച്ചിക്കണവൻ അമ്പലം മറിച്ചിട്ടു.
സത്യം എനിക്ക് എനിക്ക് അടിയാൻ അറിയാതൊക്കെ.
അതറിയാം, എനിക്കറിയാത്ത ഒന്നുമില്ലല്ലോ.
ഉം ആ മോണ്ടെ കൈ മുറിച്ചു. ആ മുറിഞ്ഞു ചോര തോന്നി ഞാൻ മുറിച്ചില്ലാണ്ടപ്പം ചോരന്നു.
കജ്ജ് മുറിച്ചിട്ടില്ല എനിക്ക്. ഇല്ല അമ്മ, വെറുതെ ഉണ്ടാക്കി പറയുന്നു. ഞാൻ കടി എന്നാ ഇതൊന്നും കേൾക്കണല്ലോ അമ്മ.
കൊണ്ടോ കൊണ്ടോ, ഇനി മതി, പോയിക്കോ. ഞാൻ
യഹയൂ സമാവാത്തും ബുറാക്കിലേരി കോപ്പറേറ്റ് കേട്ടോ.
ഏ ഞാൻ തന്നെ ആക്കട്ടെ, ഞാൻ തന്നെ മുറിച്ചാക്കട്ടെ. അവസാനത്തെ
നോമ്പ് തുറ അല്ലേ ഗായ്സ്?
നോമ്പാണ്.
അവസാനത്തെ നോമ്പ് തുറ നമ്മള്.
ആകല്ല, ഇന്ന് നോമ്പ് കഴിഞ്ഞാൽ ആറ് നോൻപുണ്ട്.
ആ ഏ അത് ശരി, ഇത് തീർന്നില്ല.
പെരുന്നാള്
അപ്പൊ ഇതിനൊരു അന്ത്യല്ലേ?
ആദ്യം മുപ്പതെണ്ണം കഴിഞ്ഞാൽ ആറ് നോൻപ് എടുക്കണം.
പെരുന്നാൾ കഴിഞ്ഞിട്ട്
ആണോ?
പിന്നെ ഇടക്കുന്ന ഇടക്കൊക്കെ നോൽക്കാം.
ഏ
നോൻപിനൊരു മാറ്റമല്ലേ, എപ്പോഴും നോൽക്കാം.
ഏ
ഔ എന്നും
എന്തായാലും ഈ ഒരു നോമ്പ് വേറെ തന്നെയല്ലേ അല്ലേ?
അതെ, നോക്കണോൽക്ക് നോമ്പ് നോൽക്കണോൽക്ക് ഇല്ലേ മമ്മ?
ആ ഇത് വേണം.
ഉം
എവിടെ സത്യം ഇതല്ലേ? ഇതെങ്ങനെയാ മുറിച്ചത്? സാധാ മൈക്ക് മുറിച്ചല്ലേ?
മമ്മ കജ്ജി നോക്കി. മമ്മാന്റെ കൈ മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങ ഫാൻസുകൾ ഇനി ഞങ്ങളെ ചീത്തറിയും.
അതിന് ചോട്ടിടണോ?
മമ്മാനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് കൈ മുറിച്ചിപ്പിച്ചു പറഞ്ഞിട്ട് മമ്മാന്റെ ഫാൻസുകള് അറിയോ? എവിടെ ആരോട് പറയണത് അറിഞ്ഞു.
അറിഞ്ഞു. ഇനി ഇതിങ്ങനെ കഷ്ണം പറ്റിക്കോ കാട്ടിക്കാ. ഞാനത് മുറിച്ചേ.
ഇത് കഴിഞ്ഞു, ഇത് നോക്ക് തന്നെ.
ആ അപ്പൊ ഇതാക്കണ് അത്
അങ്ങനെ നിന്നോട്ട് എന്നാ വലിയ കഷ്ണായി.
ഓ എങ്ങനെയാണ്
ഓക്കെ,
വലിയ കഷ്ണമായിട്ട് തിന്നേ.
എങ്ങനെയാണെങ്കിലും നോക്കിക്കോ.
ആരൊക്കെ ഇതിട്ട് കിടക്കണേ? ഹലോ നിഷ് നിഷ് നിഷ്.
ആട്ടണ്ടാ, ആ കോഴിക്കളെ കാട്ടിൽ ഇനി വന്ന് കിടക്കുക.
കൈ ഈ പൂച്ചയാണോ മറ്റേ കോഴിക്കളാട്ടിനെ നേരത്തെ കാട്ടി തന്നെ? എല്ലാ കോഴികളെയും ആട്ടുപോ എന്തിനാണാവോ ആട്ടി കൊടുക്കേറ്റോ?
പോയിക്കാ നേരത്തെ ഒരു ഇതിനെ കണ്ടിട്ടാ വേണ്ടിയില്ലേ?
അത് ഇവനല്ല, അത് ഇതല്ല ഗൈസ്.
മറ്റോ ആ പോണം ആ പോണം.
ഓ നേരത്തെ നമ്മൾ ഇന്നലത്തെ ഫുഡിന്റെ ബാക്കി നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിന്.
ഇനി എന്താ ഇനി എന്താ മുറിച്ചാലുള്ളത്?
മന്തിയിൽ മന്തിന്റെ ഒരു അൽഫാമിന്റെ കണ്ടോ, അത് ഓൻ കടിച്ചാണ് കൊണ്ടുപോയി.
ഇനി എന്തെങ്കിലും എടുത്തു വെച്ചിക്കണോ? ഏഹ്
ഗൈസ് ഇവിടെ നമ്മൾ വീഡിയോ അപ്ലോഡിങ്ങിന് വെച്ചിട്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ മുപ്പത്തേഴ് പെർസെന്റേജ് ഇപ്പായി.
ആറ് ഇരുപത്തി മൂന്നായി.
ഇത് ഇവിടുത്തെ എന്താ അറിയോ, അപ്ലോഡിങ്ങിന് വെക്കും, ഇങ്ങനെ കേറി ഇങ്ങനെ വിടും, പിന്നെ കാണാൻ കുറഞ്ഞു കിടക്കണം. അപ്ലോഡിങ് കുറച്ച് ശതമാനം കാണിക്കണം. എന്താ സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി നമ്മളെ ഫോണിന്റെ ഗ്ലിച്ചാണോ അതോ?
ഓക്കെ, ഇനി നമുക്ക് എന്തായാലും നോമ്പ് ഉറക്കിക്ക നോമ്പ് ഉറക്കാൻ ഇനി ഒരു അരമണിക്കൂർ പറഞ്ഞിട്ട് നമുക്കൊന്ന് വെയിറ്റ് ആക്കാം. ഓക്കെ ഗൈസ്, ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഉമ്മച്ചി നോമ്പ് തുറന്നിക്കണേ. മമ്മ ശരി, ഉമ്മമാരുടെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
ഗൈസ് ഇവിടെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് ഷർട്ടൊക്കെ ഒന്ന് ഊരട്ടെ.
ഓ ഇരി,
മമ്മ വരി വരി.
വാ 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 വാ. തട്ടൊക്കെ എന്തിനാ മതി? നല്ല തട്ടൊക്കെ മതി.
ഇപ്പൊ തുടങ്ങാണ്. നമ്മക്ക് എന്താ പറയാനുള്ളത് നോമ്പിനെ പറ്റിയിട്ട്?
റമദാൻ മാസത്തിനെ കുറിച്ച് മമ്മാക്ക് എന്താ അറിയാലേ?
കുറിച്ച് എന്താ പറയുന്നത്? മുപ്പത് നോമ്പ് വെക്കുക, സക്കാത്ത് കൊടുക്കുക, പ്രാർത്ഥിക്കുക, ഓതുക, പള്ളിക്ക്
ഉം അതെ.
പ്രാർത്ഥിച്ച ഓതുക, പള്ളിക്ക് പോവുക,
പള്ളിക്കൊക്കെ നിസ്കരിക്കുക.
ഉം ഇതൊക്കെ റമദാൻ മാസത്തിന് മാത്രം മതിയോ?
അല്ല, അത് കഴിഞ്ഞാലും വേണം.
ഏ
ഇത് ഈ മാസം ഇത് കൂടുതൽ എഴുതണം, മറ്റേനേക്കാളും കൂടുതൽ പിന്നെ
ഉം
നോമ്പിന് പറഞ്ഞാലേ
പിന്നില്ല.
ഉം
നോമ്പ് തുറക്കുമ്പത്തിന് എന്തേലും ആയിട്ടുണ്ടാവും.
ഉം
ഇനി നോമ്പാണ് കഴിഞ്ഞാ ഇനി എന്താ കൂട്ടാനാ?
എന്ത് കൂട്ടാൻ?
അല്ലമ്മ, ഇനി എന്താ
ഉം.
കഞ്ഞി
കൂട്ടാന്?
കഞ്ഞി ഉണ്ടാവും, ചമ്മന്തി ഉണ്ടാവും അല്ലേ മാമ?
ഉം.
നോമ്പിനായോണ്ട് നമുക്ക് ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ടായിട്ടുണ്ടോ? കാരണം നോമ്പ് തുറയായിട്ടും അല്ലേ?
ഉം നമ്മള് വീഡിയോസിന് വേണ്ടി എന്ത് കാട്ടും അറിയില്ല ഇനി.
ഇനിയിപ്പോ ഉം
ഇനി കഞ്ഞി ചമ്മന്തി വീഡിയോ എടുക്കാം.
കഞ്ഞി ചമ്മന്തി എടുക്കാം മമ്മ.
ഉം നോമ്പിനായോണ്ട് അത്രക്ക് ഫ്രൂട്ട്സ് കിട്ടിയ അറിയോ?
അതല്ല, അന്ന് ഇവര് ഇവർക്ക് പോകുമ്പോൾ എളുപ്പത്തിനാണ് ഈ കഞ്ഞി ഉണ്ടാക്കി ഞാൻ.
ഉം
ഉം.
ഇനിയും കഞ്ഞി തന്നെ.
എന്ത് വേണേ ഉണ്ടാക്കാം.
ദോശ ഉണ്ടാക്കിയ ആ അന്നിപ്പോ ദോശ ചെന്ന ദോശ വേണ്ട. ആ എന്നാ പുട്ടുണ്ടാക്കിയ ആ അന്ന് പുട്ടാ, ആ എന്നാ പുട്ട് വേണ്ട. ആ അപ്പൊ കഞ്ഞി തന്നെയല്ലേ.
പുട്ട്, ദോശ, ഇഡ്ഡലി, അപ്പം, പൊറോട്ട,
പുട്ടിനൊപ്പം കറി ഉണ്ടാവില്ല പിന്നെ.
ആ
അല്ല ചപ്പാത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കാം.
അതാണ്
ഞങ്ങളെ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ എന്തേക്കാരെന്ന് അറിയോ? കഞ്ഞി, വെറും കഞ്ഞി. കഞ്ഞി ഉണ്ടാവും, ഒരു ചമ്മന്തി ഉണ്ടാവും. അതാണ് എപ്പോഴും അല്ലേ? ഷോപ്പ് പോകുമ്പോ അത് കുടിച്ചിട്ട് ഞങ്ങൾ പോക്ക്. ഞങ്ങൾ അത് മാറ്റിപ്പൊടി.
അതാണ് ഞങ്ങളെ ഉം അതാണ്
ആ
ഉം
ഞങ്ങളെ എനർജിന്റെ രഹസ്യം.
അത് ആ ഇതൊക്കെ നുള്ളി പൊടിച്ച് തിന്നണ നേരം ദോശ ഉണ്ടാക്കിയാലോ, ആ നേരം എനിക്ക് കഞ്ഞിയുണ്ട്. എന്നാ പിന്നെ രണ്ട് കോരി മുക്കി കുടിച്ചോണ്ട് പോകാന് പോടാ.
കറി ഉണ്ടാവില്ല. ഈ കറി ഇല്ലാതെ ഉണ്ടാക്കിയിട്ട് ആര് തിന്നാനാ?
പിന്നെ കറി കടലക്കറി ഒക്കെ ഉണ്ടായാലുണ്ട്.
എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടായാലുണ്ട്. അപ്പം നിങ്ങൾക്ക്
നിങ്ങൾക്ക് എളുപ്പത്തിനാണ് ഞങ്ങൾ കഞ്ഞി വെച്ചത്.
ഇനി വേണ്ട,
ഉം തന്നെ.
അല്ല, ഞാൻ പറഞ്ഞ കഞ്ഞി തന്നെ മതി.
ഉം ഉം ഉം
രാവിലെ തന്നെ കഞ്ഞി കുടിച്ചിട്ട് തുറക്കേ.
നിങ്ങൾ കുടിച്ചൂല, ചക്ക കടിയൊന്നും തിന്നൂല കൈമാനെ.
വെറുതെ അല്ല നാട്ടുകാർ നമ്മള്
ഉം
എന്നിട്ട് ഞാൻ വൈകുന്നേരേ വൈകുന്നേരം അത് കോഴിക്കൊക്കെ വേണ്ട, ഒരു
കഞ്ഞിയാന്ന് അറിയണേ.
ഉം ഞാൻ പറഞ്ഞതാ, ഇത് മേത്തേക്ക് എന്തേലും പിടിച്ചണ്ട്.
മനുഷ്യന്റെ ആടുകൾക്കും വന്ന് അതും വേണ്ട.
ഈ കഞ്ഞി കുടിച്ചിട്ട് എന്തത്?
കഞ്ഞി കുടിച്ചാ
ആയിക്കോട്ടെ,
ഉം ആ
ഊർജം ഉണ്ടായിക്കോളും.
കടി ഉണ്ടാക്കാം.
കഞ്ഞിയായി കിട്ടും.
മമ്മ എന്താ പറയണ?
എന്തെങ്കിലും കടി ഉണ്ടാക്കാം.
ഉം
എന്ത് കടി?
നോമ്പ് ഇന്നത്തോടൊക്കെ കഴിഞ്ഞു.
ദോശയോ പുട്ടോ ഇഡ്ഡലിയോ ചപ്പാത്തിയോ അങ്ങനെയൊക്കെ തന്നെ.
ഉം
അല്ലാണ്ട് കടിയാ
ഒക്കെ പറയണുണ്ട് കേട്ടോ.
ഉം തിന്നിട്ടില്ലെങ്കി അപ്പളല്ലേ.
ഒക്കെ ഉണ്ടാവോ? ഉം
കറി ചിലപ്പോൾ ഉണ്ടാവില്ല. നിങ്ങൾക്ക് കറിയാണെന്ന് പറഞ്ഞാൽ എന്താ,
അതാണ് കാരണം ആകെ ഉണ്ടാവും.
ഉം
ഇത് പിന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ചാണ്ട് കുടിച്ചേ, നനച്ചു കൊടുക്കേ.
അല്ല, എന്തേലും കറി
കറിയില്ലാതെ എങ്ങനെയൊക്കെ തിന്നാ?
ആന്ന്
കറി ഉണ്ടാകണമെങ്കിൽ തേങ്ങ വേണം.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാം.
നിങ്ങൾ
ഉം
തേങ്ങ
തിന്നുന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ എന്താ ഉണ്ടാക്കി തന്നേനെ.
ആ
മുട്ട സാമ്പാറോ ചട്ടിനിയോ ഒന്നുമില്ലേ ചമ്മന്തി അരച്ച് തരാം.
മതി. ഉം ആ
ആ സമ്മന്തി ഇറക്കാൻ തേങ്ങ ഉണ്ട്, കറി ഉണ്ടാക്കാൻ തേങ്ങ ഇല്ല.
കാന്താ കാന്താരി ഉണ്ടല്ലോ. അല്ല, തേങ്ങ ഉണ്ടായില്ല, കാന്താരി ഉണ്ടല്ലോ, കാന്താരി ചമ്മന്തി അരച്ചു തരാം.
കാന്താരി ചമ്മന്തിയും ദോശയും.
ആ
ഉം
നല്ല കോമ്പിനേഷൻ.
മുറ്റത്ത് ഒരു മരം കിടക്കണ്ടേ കാന്താരിന്റെ.
അല്ലെങ്കിൽ കറിയല്ലേ വേണ്ടേ?
അല്ല, നാളെ പെരുന്നാളാന്ന് ആരോ പറഞ്ഞു?
ഇന്ന് ചന്തക്കുന്ന്
പെരുന്നാളിനേക്കാരം സൗദിയിലൊക്കെ ഇന്നല്ലേ?
അയക്കായിരുന്നോ?
ചന്തക്കുന്ന് മഴ പെരുന്നാളുണ്ട്.
ഏ
ആ
ആ ഒരു
ഏ
ആർക്കൊരു മനസ്സുണ്ട്.
കൂട്ടർക്ക് കുഞ്ഞാള് അതോ ഒരു കൂട്ടർക്ക് ഇന്ന് പെരുന്നാളാ.
അതെ,
അത് ശരി.
അതെന്താ അങ്ങനെ?
അങ്ങനെയാണ് ഓൾക്ക് പെരുന്നാൾ. ഒരു
സൗദിയിലും ദുബായിലൊക്കെയാണെങ്കിൽ ഓക്കെ, ഇത് കേരളം ഇങ്ങനെ
അല്ല, ഓലെങ്ങനെ പെട്ടു. പിന്നെ ഇപ്പം ഞാൻ ഏതായാലും മനുഷ്യന്മാരെ അറിഞ്ഞില്ല. പിന്നെ പെരുന്നാൾ കഴിക്കാം.
അല്ല. അപ്പൊ പെരുന്നാൾ കൂലി ചെയ്ത് പള്ളിക്കാ പോവാ എന്ന് പറഞ്ഞാ
ഉമ്മ മധുരം എടുത്താ മതി.
ആ നീച്ചോലെ ആ പെരുന്നാളൊക്കെ പറഞ്ഞിട്ട് പോയി.
അവിടുന്നോട്ടെ അവിടുന്നോട്ടെ ഇനിപ്പറ്റി വേണ്ട.
പെരുന്നാളിന്റെ കഥ ഒന്ന് പറഞ്ഞിട്ട് പോയി. അത് പിന്നെ അത് പിന്നെ എന്തിനാ ഓരോന്ന് ചോദ്യങ്ങൾ ചോദിച്ചേ?
ഉമ്മ
ഇഷ്ടറിയില്ല, ഞങ്ങൾക്കൊക്കെ നോൽമ്പാണ്. ഒരാൾക്ക് വരുന്ന
അപ്പൊ ഞാൻ ചോദിക്കണത് ഉം ചന്തക്കുന്നാർക്ക് നാളെ പെരുന്നാളാണെന്നുണ്ടെങ്കിലേ ഒരു നാളെ എന്താ പള്ളിക്ക് പോവാ എങ്ങനെ?
ഉം ഓരോട് ചോദിക്കണം.
അവിടെ ഇവിടെയും കേട്ടിട്ടാണ് വരും.
പോടാ.
അല്ല,
അല്ലേ ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോലും അറിയാം.
ആ
അവരെ കുടുംബത്തിലായിരിക്കും അന്ന് പെരുന്നാൾ.
വേറെ എന്തെങ്കിലുമൊക്കെ പെരുന്നാൾ വെക്കാലോ.
അതെ, പെരുന്നാളെന്ന് ഉദ്ദേശിച്ച ഇനി ഇതാണാവോ
റമദാൻ മാസത്തിൽ പെരുന്നാളാവല്ലോ ചിലപ്പോ.
എടാ വേറെ എവിടെ ഗൾഫിൽ ഏതോ
ഇതാ ബർത്ത്ഡേ ഒക്കെ ഉദ്ദേശിച്ചത്,
എന്തൊക്കെ
നാട്ടില് ഗൾഫിൽ നിന്ന് വരുന്നാളില്ലേ?
പിറന്ന നാളാക്കിയ ഉദ്ദേശിച്ചത്.
സുന്നി അങ്ങനെ വേറെ എന്തൊക്കെയല്ലേ തബ്ലീഗുകാരോ അങ്ങനെ എന്തോ.
ഗൾഫിൽ എന്ന് പറഞ്ഞാൽ ഫുള്ളല്ലേ, ഗൾഫിൽ പറഞ്ഞാൽ ഫുള്ള് പെരുന്നാളാണ്.
അങ്ങനെ
ഗൾഫിൽ ഇന്ന് പെരുന്നാളാണെങ്കിൽ നാളെ പടിയാണ്, അങ്ങനെയുണ്ടോ?
ആ
അങ്ങനെയാണോ?
ഷിനൂനൊക്കെ ഇന്ന് പെരുന്നാളാ.
ആണോ?
അങ്ങനെയുണ്ടോ?
ആ
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ നമുക്കാവാൻ ചാൻസ് ഉണ്ട്.
തിരൂരോ?
തിരൂരല്ലേ ഷീനുവിന് ഷഫീഖിന് തിരൂര്. അപ്പൊ ഇതിന് ജില്ല മാറി.
അല്ല എന്തായാലും തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വാർത്ത ഇട്ടേക്കാം.
തിരൂര്
കുറച്ച് കഴിയുമ്പോ വരും.
മാസം
നാളെ പെരുന്നാളല്ലാന്ന്.
വാർത്ത ഇടാൻ വേണ്ടിട്ട് ടി വി കാണും, ഒരു സീരിയൽ കാണാനല്ല
എന്നിട്ട് സീരിയല്
ഇല്ലേ?
കാണിച്ചു തരാം.
അതാണ് നേക്കാണ് ഉഡായിപ്പ്
മാസം മാസം എവിടെയാ കണ്ടത്?
മാസ്.
മാസം കാണേ നമ്മളെ ഫോണിലറിയും, മാസമൊക്കെ നമ്മളെ ഫോണിലറിയും.
അതെ, മൊബൈലല്ലേ
ഞാൻ ടി വി നടന്നാ പിന്നെ ഇത് വെച്ചാ
കൊടുത്താൽ മതി മാ മുറ്റത്ത് ഓല് നമ്മളെ തോന്നി ഓൽക്ക് എന്താ ഇത് മുണ്ടാൻ പാടില്ല.
ഓ വല്ലാതെ വിളിക്കണ്ട,
മുണ്ടുമ്പത്തിന് എനിക്ക് ഫോൺ എടുത്ത പാത്തക്ക ഏ ടിവിന്റെ
വല്ലാതെ അതിനെ നിർന്നതടി കൂടെ കൊടുക്കും ഞാൻ വഴിയിട്ടിടുന്ന്.
വടീന്റെ ഇതിന്റെ
വയറെടുത്തക്ക.
ടി വിന്റെ. ആ
ടിവിന്റെ അടിച്ചു പൊട്ടിച്ചിട്ട്
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരൊറ്റ കാര്യം ഞങ്ങൾ നിങ്ങളോട് ചോദിക്കണേ, സീരിയൽ കാണുന്നത് നല്ലതാണോ?
ഞമ്മള് വലിയ റേഡിയോ,
ഇവരെ രണ്ടാളും സീരിയൽ കാണാൻ വിടണോ?
പൊന്നെ
ഞങ്ങള് സീരിയലല്ലല്ലോ കാണണേ.
നിങ്ങൾ പറയും.
ഞങ്ങക്ക് വാർത്ത ഒന്നും കാണണ്ടേ, ലോകവിവരം ഒന്നും
ആരാണ് സീരിയൽ കാണലാന്ന്?
വേണ്ട,
അറിയണ്ടേ?
അതെ അതെ,
എപ്പോഴാ അത് അങ്ങനെ ഇജ്ജുമുണ്ടാ പോയോ?
ഇവിടെ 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 ഓ പറഞ്ഞാണി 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 പറഞ്ഞാണി.
സീരിയലാണ്. സീരിയല് കാണുന്നത് വയലേക്കണോ? ഏ എനിക്ക് സീരിയൽ ഇട്ടാ മതി.
ഇച്ച് വയല് കേട്ടാ മതി.
ഏതാ അതൊക്കെ ഇനി ക്യാമറ ഓഫ് ആയി കഴിഞ്ഞാ സീരിയൽ
വയല് വയല്
ഞങ്ങളെ ഞങ്ങളെ യൂട്യൂബ് ഇതിൽ യൂട്യൂബ് ഇതാക്കിയിട്ട് വയല് വെക്കും, വാർത്ത വെക്കും.
മതി പറയും. ആര്?
ആ ഞാനുമ്മി
ഔ, ക്യാമറ ഓഫ് ആയി കഴിഞ്ഞാ ഇനി പറയാ ഒറിജിനല്. ആ പോജാ പോജാ.
പോടാ ഒന്ന്.
Guys, അപ്പം നാളെ പെരുന്നാളാണെന്നൊക്കെ ഇബല് പറയുന്നത്. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. അതായത് അവസാനത്തെ നോമ്പുറ അല്ലേ അമ്മ? നമ്മളെ ഈ മാസത്തെ അവസാനത്തെ നോമ്പുറ. ഉമ്മ നൈസായിട്ട് നിസ്കരിച്ചാണെന്ന് പറഞ്ഞാണ് മിന്നിക്കണ.
ആ തൊള്ളീത്തെ തിന്നിട്ട് പറ.
ആ ഉമ്മമ്മ മിന്നി. നമ്മള് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കാൻ വേണ്ടി പോകുന്നത്. ഉമ്മ വൈൻഡപ്പ് ചെയ്യല്ലേ ഇന്ന്? ഉമ്മമ്മ വൈൻഡപ്പ് ചെയ്യട്ടെ.
ഇന്ന് നോമ്പ് തുറക്കാൻ നമുക്ക് അധികം സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഇതുണ്ടായിനി എന്ത് ഇതിന്റെ പേരെന്താ?
സമൂസ ഒന്നും ഉണ്ടാക്കാനില്ല,
കൈതച്ചക്ക
കൈതച്ചക്ക ഞാൻ മുറിച്ചത്.
ഇല്ല.
പിന്നെ ആപ്പിളിന്റെ ചെറിയ കണ്ടങ്ങൾ, ഓറഞ്ചിന്റെ കണ്ടങ്ങൾ ഉണ്ടായിനി. പിന്നെ ഇതാ മുന്തിരി. മുന്തിരി അനങ്ങിയിട്ടില്ല. മുന്തിരി എന്താ തിന്നത്തെ?
അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോ ഇതാണ് നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് നോമ്പിന്റെ ഇത് പറയുന്നത്.
ഉം
അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ ആ
ഇനി തേങ്ങാച്ചോറും ബീഫും ഉണ്ട്.
ആഹാ അതുണ്ടോ?
തേങ്ങാച്ചോറും ബീഫുണ്ട്, അതും കൂടി തിന്നോളൂ Guys.
അപ്പൊ കുഴപ്പമില്ല. ഉം
അപ്പൊ നമ്മൾ എന്തായാലും വീട് ഇനി ഓവർ വലിച്ചു നീട്ടുന്നില്ല.
ഉമ്മമ്മ വരി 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 വരി
ഉമ്മമാനെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി വിളിച്ചാണ്. ഉമ്മമ്മ come on,
വരി വരി കൊണ്ടുവരി
take your seat.
മറ്റേ ഇരിക്കും. ആൾക്കാർ പറഞ്ഞേക്കണ് സീരിയല് കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇടപുള വിട്ട് കണ്ടാ മതി എന്ന് പറഞ്ഞേക്കണ്.
ആ സന്തോഷം നോക്കിയാ, ആ പല്ല് നോക്കിയാ അല്ലേ?
ഇജ്ജൊന്ന് പോയാ അവിടുന്ന്. ആ പിന്നെ സീരിയല് പന്നാര മക്കളെ എപ്പോഴാ ഞാൻ ഇച്ചിനിപ്പോ ഉറക്കം വരും, ഞാൻ കിടന്നുറങ്ങും.
അതെ.
സമയമാണ് എന്താ അറിയോ,
പിന്നെ ഇപ്പൊ എന്റെ മേത്ത് കൊടു കേട്ടോ പഞ്ഞേ.
ഉം ഉം
ഏഹ് നിങ്ങൾ രണ്ടാളും എന്റെ മേത്ത്
ഒരു
ഇപ്പൊ ഇപ്പൊ
കൊടു.
ഒരു വാർത്തങ്ങനെ
ഉമ്മമ്മ ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ എഫ് സി അറിഞ്ഞപ്പോ ഞാൻ നിസ്കാരം ഓതും
എപ്പോഴെങ്കിലും ഒരു വാർത്തയാണ്. ഞാൻ ഇപ്പൊ കുറേ ആയിട്ടൊരു
നോണ
കഴിഞ്ഞ്
വാർത്ത ഒക്കെ
നോണ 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 റമദാസ് നോണ.
ഞാൻ ഉറങ്ങും. ലൈറ്റ് കാരണം എന്ന് വെച്ചാല് ഒരു ലൈറ്റ് ഇടാൻ പാടില്ല, ഇതൊക്കെ ഓഫാക്കിയോ ഇല്ല ക്വാർട്ടർമ ഫുള്ള് വരികയാണ്.
ഇപ്പൊ സീരിയൽ കാണുന്നില്ല. റമദാൻ മാസം ആയതുകൊണ്ട് സീരിയൽ ഞാൻ ഇതുവരെ കാണണ കണ്ടിട്ടില്ല. ഉം ഇപ്പൊ റമദാൻ മാസം കഴിഞ്ഞ് ഞാൻ സീരിയൽ ഓണാണ്ടോ നോക്കട്ടെ.
അതെ
അപ്പൊ നിങ്ങൾ അതിന് അഭിപ്രായങ്ങൾ എന്തായാലും പറയണ്ടോ
Guys, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. മമ്മ പറ,
പറഞ്ഞാണി. എല്ലാരും റമദാൻ മാസം കഴിഞ്ഞ് വിചാരിച്ചോണ്ട് എല്ലാരും ഇങ്ങനെ നടക്കാൻ നിൽക്കണ്ട, എല്ലാരും നിസ്കരിച്ചോളി.
എല്ലാരും നന്നാവണം പറയും.
ആ എല്ലാവരും നന്നാണ്. നല്ല മാസം കഴിഞ്ഞു പറഞ്ഞാണ്ട് ആരും ഞാൻ അതിലെതിൽ നടന്ന് ഇതാകണ്ട, നിസ്കരിച്ചണം, പ്രാർത്ഥിച്ചണം.
ഉം ആ ഉം
ഇല്ലിയിലൊരൊക്കെ എല്ലാവർക്കും നുള്ളി കൊടുത്ത് ഒക്കെ പഠിച്ചിട്ടുണ്ടാകണം.
ആ ഉമ്മാക്ക് എന്താ റമദാൻ മാസത്തിനെ പറ്റി പറയാനുള്ളത്?
അല്ല പിന്നെ അപ്പൊ
അതന്നെ പറയുന്നത്.
അതെ, കോപ്പി പേസ്റ്റ്
അതന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കോപ്പി പേസ്റ്റ് ചെയ്യാനല്ല പറഞ്ഞത്.
എല്ലാരും നിസ്കരിച്ച
ചെയ്യാനല്ല പറഞ്ഞേ.
ഉം
അതന്നെ.
പിന്നെ
അള്ളാനോട് പ്രാർത്ഥിക്കുക.
ആ
ഉം പിന്നെ ഈ റമദാൻ മാസത്തിലാണ് കേട്ടോ നമുക്ക് ഇരുന്നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ആയത്.
ആ ഇരുന്നൂറ് കെയും ഇരുന്നൂറ് കെയും.
ആ നൂറ് കെ ഇരുന്നൂറ് കെയും അത് രണ്ടും ഞങ്ങൾക്ക് ഈ റമദാൻ മാസത്തിലായത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങൾ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ അല്ലേ മമ്മ?
ഓക്കെ
അങ്ങനെ തന്നെയല്ലേ?
ആ സപ്പോർട്ട് ചെയ്യണം മക്കളെ.
ഓക്കെ.
പിന്നെ നമ്മളെ ഇവർക്ക് എത്ര പത്ത് കെ ഒക്കെ അയക്കണ്.
ആ ഞമ്മളെ പെങ്ങന്മാര് പെങ്ങന്മാരെ ചാനൽ പത്ത് കെയും കൂടിയായി.
അതെ.
നമ്മളെ നമ്മളെ പേരാ മക്കളെ.
ഉം ഇൻഷാ അല്ലാ.
ആ പിന്നെ പെരന്റെ പണി നമുക്ക് വേഗം തുടങ്ങണമെന്നുണ്ട്.
ആ പിന്നെ ഇത് അബ്ദുറഹ്മാനൊക്കെ പൈസ ചോദിച്ചിട്ടുണ്ടടാ.
അതായത് ആ ആണോ
ഉം
ആ കല്ലിൻ്റെ കാര്യം
ഇപ്പൊ എന്നപ്പോ കൊടുക്കാം
ആ നാളെ ഉണ്ടെങ്കിൽ നാളെ തന്നെ കൊടുക്കണം.
എപ്പോ പത് മാനെ ഇവിടൊക്കെ പതിനാല് ഉറുപ്പ്യ മതിയടാ. അഞ്ച കമ്മല് വേണം വെച്ചെടുക്കാൻ നോക്കാ ജിഞ്ച കാത് ഇങ്ങോട്ട്.
അത് പരി പരിഗണിച്ചു കൊടുത്തടാ.
വേഗം.
ഓക്കെ,
അത് ഉമ്മാൻ്റെയും ഉമ്മമാൻ്റെയും കുറച്ച് സാധനങ്ങൾ പണയത്തിൽ കിടക്കുന്നുണ്ട്.
കമ്മലും മാലയൊക്കെ പണയത്തിലാണ്.
കാരണം അത് കുടുംബക്കാരെ പൈസ കൊടുത്ത് ഇതാക്കിയാണ്. അത് നമുക്കൊന്ന് വേഗം എടുത്ത് കൊടുക്കണം.
അതെ, ഉമ്മമാന്റെ വേദന നമ്മൾ പരിഗണിക്കുന്നതാണ്.
ഉം
മാല നമുക്ക് കമ്മല് കമ്മല്
മറ്റേ കുഞ്ഞുമാക്കാൻ്റെ ആണ്, അത് ഇട്ട് കൊടുക്കണ്ടേ.
ഉം എടുത്തു കൊടുക്കാനാ. ഇപ്പൊ എത്ര ഉണ്ട് ഇപ്പൊ ബാങ്കിൽ?
രണ്ടു കൂട്ടം.
ഞാൻ പറഞ്ഞില്ലേ Guys, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ
രണ്ട് കൂട്ടം. ഉമ്മാന്റെ നാല് കൂട്ടം.
ഇന്റതല്ല, ഞാൻ അമ്മോന്റെ കുട്ടിന്റെ.
പ്രശ്നം ഉണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രശ്നമുണ്ടോ? കൈതച്ചക്ക കൂട്ടി കഴിഞ്ഞാൽ നാവ് ചൊറിയണ പ്രശ്നം അതുണ്ടോ?
ഉം എനിക്കത് ചൊറിച്ചില്ലോ ഉണ്ടായിരുന്നത്.
ഉം പ്രശ്നമില്ല.
അത്
അപ്പം നമ്മ നമുക്ക് നിർത്തല്ലേ?
ആ
അപ്പൊ എല്ലാവർക്കും ബൈ പറഞ്ഞാണ്ട് ഇതായിക്കോളി.
എല്ലാവർക്കും വായി.
ഓക്കെ.
അല്ല മമ്മ എന്താ പറഞ്ഞത്?
അസ്സലാമലൈക്കും.
അത് അത് അത്
അത്
കമ്മല്
ആ അത് ഷോർട്സിലെ അമ്മ എന്തോ പറഞ്ഞു.
ആ കമ്മല്. ഓക്കെ.
ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാനും പറഞ്ഞത്.
ആ ഓക്കെ, എന്നായിക്കോട്ടെ, ബൈ.
ആ
അപ്പൊ ബൈ പറ.
ബൈ.
അപ്പൊ അടുത്ത നോമ്പിനാണ്.
എല്ലാരും നല്ല കുട്ടിയായി എന്നായാലും.
അടുത്ത നോമ്പിന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും
ഏ അടുത്ത നോമ്പിന്. അപ്പൊ ഇനി മമ്മ വീഡിയോ ഇടില്ലേ?
വീട് അല്ല, നോമ്പ് നാളുണ്ടോ?
ആ ഇല്ല.
ഞാൻ അറുന്നൂലുമ്പൊക്കെ ഇത് ഉള്ള മാസം ഇന്നോട് കൂടി കഴിഞ്ഞില്ലേ?
ആ
പിന്നെ വേഗം ലൈറ്റൊക്കെ ഓഫ് ആക്കണം നിസ്കരിച്ചിട്ട്.
ആ ഓക്കെ ഓക്കെ.
കോട്ടർമേളിപ്പാട് വരും.
കോട്ടയമാള് വരൂലേ? നമ്മളെ വളർത്തുമൃഗങ്ങളെ വരും.
ആ പണി കിട്ടും പിന്നെ.
അപ്പൊ അതിന് മുമ്പ് നമ്മൾ ഓഫാക്കണം.
എന്താ ബാത്റൂമിൽ വരില്ല ഇന്നലെ കോട്ടർമേനെ കണ്ടത്. ഇനി നമ്മളെ ചെത്തപ്പേരി കോട്ടർമ
വാർപ്പ് കൂടെ കൊന്നായിട്ട് വരിക. ഓൽക്ക് കാരണം ഉള്ളിൽ കയറൂല. നമ്മളത് പറഞ്ഞ നോക്കാം, ഒക്കെ തുറന്നു വെക്കാം.
വെറുതെ കൊള്ളു കയറിക്കണേ.
ഉള്ളു കൂടെ കണ്ടു കണ്ടില്ലേ?
ഉം അപ്പൊ നമ്മള് നിർത്തല്ലേ മാമ?
ഓ ആണ്.
ഓക്കെ, ടാറ്റ കൊടുത്തല്ലേ.
ടാറ്റാ വായു.
ടാറ്റ, Bye bye. അപ്പൊ guys, നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ഇടണം. അതിലെല്ലാവർക്കും ബൈ ഗൈസ്. ഒരു ടാറ്റ കൊടുത്തല്ലേ.
അസ്സലാമു അലൈക്കും.
ഓക്കെ, അവിടെ ഓക്കെ.
അസ്സലാമു അലൈക്കും.